Hello, welcome back to YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെയാണ് നമുക്ക് Readymade nighty നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തന്നെ shape ചെയ്ത് എടുക്കാമെന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ കാണിക്കുന്നത് ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ ഫോളോ ചെയ്യണമെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് shape ചെയ്തിട്ട് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ ഷോൾഡറും അതേപോലെ തന്നെ സ്ലീവ്സും ദേ ഇതേപോലെ ഒന്ന് അഴിച്ചിട്ട് എടുക്കണം കേട്ടോ. ബാക്ക് നെക്ക് വെട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഷോൾഡർ അഴിച്ചെടുത്താൽ മതിയാവും കേട്ടോ. ഇത് ഈ ഒരു രീതിക്ക് രണ്ട് ഷോൾഡറും ഇതേപോലെ തന്നെ നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഇനി ബാക്ക് നെക്ക് ഇറക്കാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാവുന്നതാണ്. ഞാൻ ഇതേപോലെ ബാക്ക് നെക്ക് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ എപ്പോഴും നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാറുള്ളത്. ഇനി നമുക്ക് ഇതേപോലെ ദേ നെക്കിൻ്റെ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം മൂന്ന് ഇഞ്ച് ഇതേപോലെ വീതിയും അതേപോലെ തന്നെ അഞ്ചര ഇഞ്ച് ഇറക്കമാണ് കേട്ടോ ഈ ഒരു നെക്കിൻ്റെ അവിടെ നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് അത് ഇതേപോലെ ഒരു ബോക്സ് ആക്കിയിട്ടൊന്ന് വരച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ഏത് ഷേപ്പാണ് ആവശ്യം അത് ഇതേപോലെ ഒന്ന് വരച്ചെടുക്കാം. അപ്പം ഞാൻ ഇതേപോലെ യു ഷേപ്പാണ് കേട്ടോ വരച്ചെടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇത് ആ ഒരു മാർക്കിങ്ങിലൂടെ തന്നെ കട്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സ്ലീവ്സ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സ്ലീവ്സ് ഇതേ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇറക്കമായിട്ട് നമുക്ക് വേണ്ടത് ഞാൻ എടുക്കുന്നത് ഏഴര ഇഞ്ചാണ് കേട്ടോ. അര ഇഞ്ച് നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ ജോയിൻ ചെയ്യാനും അതേപോലെ തന്നെ ഒരു ഇഞ്ച് നമുക്ക് അടിയുടെ ആ ഒരു വശം മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഒന്നര ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ടാണ് നമ്മൾ ഏഴര ഇഞ്ച് എടുക്കുന്നത്. സ്ലീവിൻ്റെ ശരിക്കുള്ള ലെങ്ത് എന്ന് പറയുന്നത് ആറ് ഇഞ്ചാണ്. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ ഒന്നര ഇഞ്ചും കൂടി ചേർത്തിട്ട് വേണം ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാനായിട്ട്. ഇനി ഈ ഒരു മാർക്കിങ്ങിലൂടെ തന്നെ നമുക്ക് ഈ ഒരു സ്ലീവ്സും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്ലീവ്സും ഇതിൻ്റെ മേലെയായിട്ട് വെച്ചിട്ട് അതും നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് സ്ലീവ്സിൻ്റെ ആ ബാക്കിയുള്ള ഒരു ഭാഗം ഉണ്ടല്ലോ, ആ പോർഷൻ നമുക്ക് ഇതേപോലെ എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ബാക്ക് നെക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ നമ്മൾ ആ ഒരു സ്ലീവ്സിൻ്റെ ബാക്കി വന്ന ആ ഒരു പീസിൻ്റെ നല്ല വശം ഈ ഒരു നൈറ്റിയുടെ നല്ല വശം ഇതേപോലെ ഒന്ന് ചേർത്ത് വയ്ക്കുക. എന്നിട്ട് കാലിഞ്ച് ഗ്യാപ്പിൽ ഇതേപോലെ നമുക്ക് ആ ഒരു കറക്റ്റ് ഷേപ്പിൽ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അങ്ങനെ ദേ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് എടുത്തതിന് ശേഷം ദേ ഇതേപോലെ അകത്തായിട്ട് നമുക്ക് കുറച്ച് പീസ് എക്സ്ട്രാ ആയിട്ട് കാണും. ഈ ഒരു ഭാഗം നമുക്ക് അര ഇഞ്ച് ഗ്യാപ്പ്, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ച് ഗ്യാപ്പിൽ ഇതേപോലെ ആ ഒരു നെക്കിൻ്റെ ഷേപ്പിൽ തന്നെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഈ ഒരു എക്സ്ട്രാ വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തായിട്ട് ഇതേപോലെ ചെറിയ ചെറിയ നോച്ചസ് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് ഇതേപോലെ അര ഇഞ്ച് അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ച് ഗ്യാപ്പിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കട്ടിങ് നമ്മുടെ ആ ഒരു നെക്ക് നേരത്തെ അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ കാലിഞ്ച് ഗ്യാപ്പിൽ, ആ ഒരു സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കിത് ഈ ഒരു തുണി ഇതുപോലെ അകത്തേക്ക് ആക്കി കൊടുത്തതിന് ശേഷം ഇതേപോലെ നെക്ക് ഇതേ നമുക്ക് പതിച്ചും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ ബാക്ക് നെക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ എപ്പോഴും ആം ഹോൾ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാറ്. അതേപോലെ തന്നെ ഷോൾഡറിൻ്റെ അളവും കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ ഷോൾഡർ നമുക്ക് ഇവിടെ ഉള്ളത് മൂന്നര ഇഞ്ചാണ് കേട്ടോ. അത് ഇതേപോലെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് മാത്രം ദേ ഇതേപോലെ ഒന്ന് കുഴിച്ച് വരച്ചു കൊടുക്കാം. നന്നായിട്ട് കുഴിച്ച് വരയ്ക്കണമെന്നില്ല, ഇതേ രീതിയിൽ പകുതി മാത്രമാക്കിയിട്ട് ഇതേപോലെ വരച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു ആം ഹോളിൻ്റെ ഭാഗം കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇറക്കമായിട്ട് വരുന്നത് അമ്പത് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഞാൻ ഒന്നര ഇഞ്ച് എക്സ്ട്രാ ചേർത്ത് കൊടുത്തിട്ട് അമ്പത്തി ഒന്നര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അര ഇഞ്ച് നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ ജോയിൻ ചെയ്യാനും അതേപോലെ തന്നെ ഒരു ഇഞ്ച് നമുക്ക് അടി മടക്കി തയ്ക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഒന്നര എന്നുള്ളത് നമുക്ക് രണ്ട് ഇഞ്ചായാലും കുഴപ്പമില്ല, അതിലും കൂടുതലായിട്ട് എടുക്കണമെന്നില്ല. എന്നിട്ട് അമ്പത്തൊന്നര ഇഞ്ചിൽ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈനൊന്ന് വരച്ചെടുക്കാം. ഇനി ഈ ഒരു മാർക്കിങ്ങിലൂടെ തന്നെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഇതേ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നല്ല വശം നല്ല വശം കൂടി ചേർത്ത് വെക്കുക. അതിന് ശേഷം അര ഇഞ്ച് ഗ്യാപ്പിൽ ഇതേപോലെ നമുക്ക് നമ്മുടെ ഷോൾഡറും കൂടി ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവ്സ് ആണ് കേട്ടോ ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആ സ്ലീവ്സിൻ്റെ ആ ഒരു സൈഡിലത്തെ തുന്നലൊക്കെ ഒന്ന് നമുക്കൊന്ന് അഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഒരു ഇഞ്ചിൽ നമുക്കിത് ഇതേപോലെ ഇതിൻ്റെ അടിവശം ഒന്ന് മടക്കിയിട്ടും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സ്ലീവ്സും ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒരു അര ഇഞ്ചിൽ ഇതേപോലെ നമ്മുടെ സ്ലീവ്സും അതേപോലെ തന്നെ ഷോൾഡറും കൂടിയിട്ട് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ അടിവശവും നമുക്ക് അര ഇഞ്ച് അര ഇഞ്ച് ഉള്ളിലേക്കാക്കി മടക്കി കൊടുത്തതിന് ശേഷം അടിവശം നമുക്ക് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ സ്ലീവ്സ് ഇവിടെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് സ്ലീവ്സൊക്കെ അറ്റാച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ അടിവശം ദേ ഇതേപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ചീത്ത വശത്തേക്കായിട്ട് നമ്മുടെ ഈ ഒരു നൈറ്റി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി സ്ലീവ്സിൻ്റെ ആ ഒരു വണ്ണം വരുന്നത് അഞ്ച് ഇഞ്ചാണ്. അത് നമുക്ക് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഇനി നമുക്ക് ചെസ്റ്റും അതേപോലെ തന്നെ ഷേപ്പ് ഇട്ടൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ചെസ്റ്റിൻ്റെ അവിടെ വരുന്നത് നമുക്ക് പത്തര ഇഞ്ചാണ്. അത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഷേപ്പിൻ്റെ ആ ഒരു ലെങ്ത്ത് വരുന്നത് പതിനാലിഞ്ച് അല്ലെങ്കിൽ നമുക്ക് പതിമൂന്ന് ഇഞ്ചായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് പതിനാല് ഇഞ്ചാണ്. ആ ഒരു ഭാഗത്തായിട്ട് ഇതേപോലെ നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇനി ഇവിടെ ഷേപ്പ് വിഡ്ത്തായിട്ട് നമുക്ക് വരുന്നത് എടുത്തിട്ടുള്ളത് ഒമ്പത് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അതും ഇതേപോലെ തന്നെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി അതിന് ശേഷം നമുക്ക് ഹിപ്പിൻ്റെ അവിടുത്തെ ആ ഒരു ഇതാണ് വേണ്ടത്. അവിടുത്തെ ലെങ്ത്ത് വരുന്നത് ഇരുപത് ഇഞ്ചും അതേപോലെ തന്നെ വിഡ്ത്ത് ഞാൻ ഏകദേശം പതിനൊന്നര ഇഞ്ചൊക്കെ ആയിട്ടാണ് എടുക്കണത്. കാരണം നൈറ്റി നമുക്ക് മറ്റുള്ള കുർത്തി പോലെ ഷേപ്പായിട്ട് കിടക്കണമെന്നില്ലല്ലോ, കുറച്ച് ലൂസായിട്ടാണല്ലോ കിടക്കണത്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു പോയിൻ്റൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ എത്രയാണോ വിഡ്ത്ത് വരുന്നത് അത് ഇതേപോലെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ടും ഇതേപോലെ ഈ ഒരു അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്.
ഇനി നമുക്ക് ഈ ഒരു മാർക്കിങ്ങിലൂടെ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ രണ്ട് സ്റ്റിച്ചും കൂടി നമ്മൾ കൂടുതലായിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് രണ്ടാക്കിയിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം സൈഡിൽ നമുക്ക് ഇതുപോലെ കുറേ തുണി എക്സ്ട്രാ ആയിട്ട് നിൽക്കുന്നുണ്ടാവും. ആ ഒരു ഭാഗം നമുക്ക് ലെവലാക്കി വെച്ചതിന് ശേഷം ഇത് ഇതേപോലെ കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഇടുന്ന സമയത്ത് ഇങ്ങനെ പിരിഞ്ഞ് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതേപോലെ എക്സ്ട്രാ വരുന്ന ക്ലോത്തൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. അങ്ങനെ നമ്മുടെ നൈറ്റി ഇതേ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനലായിട്ടുള്ള റിസൾട്ട് എന്ന് പറയുന്നത്. സ്ലീവ്സ് ആയാലും അതേപോലെ തന്നെ ഷേപ്പായാലും നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.